പാഞ്ചാലിയെക്കുറിച്ച് പറയും, പാഞ്ചാലിയും സർവധർമ്മജ്ഞയാണ്, പാണ്ഡിത്യത്തിലൊന്നും ഒരു കുറവുമില്ല. അത് ഈ ക്ഷത്രിയൻ രാജ്യം ഉപേക്ഷിച്ച് ജീവിക്കാൻ പാടില്ല എന്ന് പാഞ്ചാലി ധർമ്മപുത്രർ കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. മുനിയെപ്പോലെ വന്ന് ഇങ്ങനെ ഒളിച്ചു വന്ന് കാട്ടിൽ താമസിക്കേണ്ടവരല്ല, ജനങ്ങളുടെ മധ്യത്തിൽ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പ്രജകളെ പരിപാലിച്ചുകൊണ്ട് മാതൃകയായി ജീവിക്കേണ്ടുന്ന ക്ഷത്രിയന്മാർ വന്നിട്ട് കാട്ടിൽ മുനിമാർ ജീവിക്കുന്നത് പോലെ ജീവിക്കുകയോ, നിങ്ങൾക്ക് നാണമില്ലേ? അത് നിങ്ങൾ ചൂത് കളിച്ച് തോറ്റിട്ട് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് പാഞ്ചാലിയും ധർമ്മപുത്രരും ഭീമനും കൂടി ഒരു സംഭാഷണം കാമ്യകവനത്തിൽ വെച്ചുണ്ടാകും. അതിൽ ആ സംഭാഷണം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് പാഞ്ചാലിയാണ്. ധർമ്മപുത്രരുടെ ഓരോ യുക്തിപൂർവമായ ധർമ്മശാസ്ത്രപരമായ ഭരണശാസ്ത്രപരമായ ക്ഷാത്രമായ അദ്ദേഹത്തിൻ്റെ ഉക്തികൾക്കെല്ലാം തക്കയോഗ്യമായ പ്രത്യുക്തികൾ കൊടുത്തുകൊണ്ട് ഒരു ദ്വന്ദ്വയുദ്ധത്തിൻ്റെ തീവ്രത കണ്ട് ആസ്വദിക്കുന്നത് പോലെ നമുക്ക് ആസ്വദിക്കത്തക്ക വിധത്തിലാണ് വാദിച്ച് മുന്നേറുന്നത് പാഞ്ചാലി.
പിന്നെ മഹാഭാരതത്തിലെ പല നായികമാർക്കും ഇതേപോലെയുള്ള ഈ ശാസ്ത്ര പാടവം, ഇപ്പോൾ ശകുന്തള പോലും നമ്മൾ നാടകത്തിൽ കാണുന്ന ശകുന്തളയല്ലോ, കൗരവ എന്ന് പറഞ്ഞ് ദുഷ്യന്തനുമായിട്ട് ചെയ്യുന്ന ചർച്ച തന്നെ ഗർഭിണിയെ തിരിച്ചെടുക്കുക എന്നുള്ളതല്ല, അവിടെ ആ ചർച്ച ചെയ്യുന്നിടത്ത് അത്ര അഗാധമായ അതെ ജ്ഞാനം, ശാസ്ത്രീയമായി രാജനൈതികമായിട്ട് പൗരധർമ്മമൊക്കെ പറഞ്ഞ് അത്ഭുതം തോന്നിപ്പോകും.
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ അതെ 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 ആ ആ അതെ അതെ ആ ജ്ഞാനം, അവരുടെ ജ്ഞാനം അവർ വെളിപ്പെടുത്തിയിരിക്കും, എല്ലാം പറഞ്ഞു. ആ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ സ്ത്രീകൾക്കാണ്
അതിനൊക്കെയുള്ള കെൽപ്പുണ്ട്, കെൽപ്പില്ലാത്തത്
കെൽപ്പില്ലാത്തതെന്ന് തോന്നുന്നു. വ്യാസൻ അങ്ങനെ സങ്കല്പിച്ചിട്ടില്ല.
പറഞ്ഞ് അംഗീകരിപ്പിക്കാനുള്ള
ജ്ഞാനം മാത്രമല്ല, പ്രവൃത്തിയിൽ കർമ്മത്തിനുള്ള ധീരത, കുന്തിയുടെ മാതിരി
ഉണ്ട്. അത് അവനവൻ്റെ ഐഡൻറ്റിറ്റി അംഗീകരിപ്പിക്കാനുള്ള ഒരു സ്വത്വമുണ്ട്.
കഴിവുണ്ട്.
അത് സ്ത്രീകൾ, അന്ന് സ്ത്രീകൾക്കുണ്ട്, ശകുന്തളയ്ക്ക് പോലുമുണ്ട്. നമ്മൾ വളരെ മാംസള രൂപമായിട്ട് വെച്ചിരിക്കുന്നതാണ് ശകുന്തള.
അതെ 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 അതെ.
പക്ഷേ വ്യാസൻ അങ്ങനെയല്ല.
അല്ല അല്ല അല്ല, വ്യാസൻ
അല്ല.
ഈ പാഞ്ചാലി ഇപ്പം പറഞ്ഞ പോലെ പാഞ്ചാലിക്കുള്ള അത്ര തന്നെ സിദ്ധികൾ ഉണ്ട്.
വ്യാസൻ്റെ മറ്റൊരു കഥാപാത്രമായ ദമയന്തി, അതും ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശക്തി സ്വന്തം ആത്മാവിൽ ആവാഹിച്ചെടുത്തിട്ട് ഒരു വലിയ കഥാപാത്രമായിട്ട് നായകനെ പോലും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. ദമയന്തി നളോപാഖ്യാനത്തിൽ
നളനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന നളനാണ് തളർന്നു പോകുന്നത്.
നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു, ഉപദേശിച്ചു. നളനാണ് തളർന്നു പോകുന്നത്. ഇയാളെ ഉപദേശിച്ചും നേരെ നിർത്തിയും സപ്പോർട്ട് കൊടുത്തും കാനനവാസകാലത്തും അതിനു മുൻപ് ആധിവ്യാധികളിൽ ഔഷധം എന്ന് പറയില്ലേ, ആ രീതിയിൽ ആ നായികയ്ക്കാണ് ആ ഉപാഖ്യാനത്തിൽ വളരെ കൂടുതൽ സ്ഥാനമുള്ളത്.
കലിയും കാർക്കോടകനും ഒന്നും ദമന്തി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റുകയില്ല. കാർക്കോടകനെ ശപിച്ച് തീക്കകത്തിടുന്നതും ദമയന്തിയാണ്. അങ്ങനെ അതും പറയുന്നുണ്ട് പൗരാണിക ഭാരതത്തിലെ കഥയിൽ.
അതവിടെ
അല്ല, ഇവിടെ തന്നെ പാഞ്ചാലിക്ക് ഇതൊക്കെ ആയിട്ടും തൻ്റെ ആ ഒരു വ്യക്തിപ്രഭാവത്തിനൊരു മങ്ങലില്ല, അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ആ ഒരു മങ്ങലില്ല. ആ ഒരു മങ്ങലില്ല.
പിടിച്ചു നിൽക്കുക ചെയ്യുന്നത് പീഡനത്തിനിരയായിട്ട് കേസ് കൊടുക്കാൻ പോവല്ല, അല്ല, ചെയ്യുന്നത്.
കരഞ്ഞുകൊണ്ട് നടക്കുകയല്ല.
അവർ സ്വന്തം സുരക്ഷ അവർ ചെയ്യുന്നത്.
ആ ഭർത്താക്കന്മാരെ ധർമ്മപുത്രരെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നുമില്ല, പ്രകടമായിട്ട് ഇല്ല.
ഇല്ല, പ്രകടമായി കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ധർമ്മപുത്രരുടെ മഹത്വം അറിയാം,
ആ പ്രെഡിക്കമെൻ്റ് മനസ്സിലാക്കുന്നുണ്ട്.
അറിയാം,
മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കുറ്റം പറയുന്നില്ല. എന്നാലും ഈ തൻ്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്നതിൻ്റെ ദുസ്സഹമായ അമർഷത്തിൻ്റെ സാന്ദർഭികമായ വിസ്ഫോടനങ്ങളുണ്ടാകും.
അത് ശാപരൂപേണ മറ്റവർക്ക് Kauravas ർ.
അല്ല അല്ല, അദ്ദേഹത്തിന് നേരെ ഉണ്ടാകും.
ക്ഷോഭമുണ്ട്.
പിന്നെ ഈ ഒരു സാധാരണ പൗരൻ പോലും ചൂത് കളിച്ച് സ്വന്തം ഭാര്യയെ പണം വയ്ക്കുമെന്ന് ചോദിക്കും ധർമ്മപുത്രരോട്. വസ്ത്രത്തിലുള്ള പിടുത്തം വന്നു. അപ്പോൾ പിന്നെ രക്ഷിക്കാൻ ആളില്ല, ഭീഷ്മർ അനങ്ങുന്നില്ല. അപ്പോഴും ഭീഷ്മരോട് വീണ്ടും ചോദിക്കും. ഭീഷ്മർക്ക് അവിടെ ഒന്നും പറയാനില്ല. അപ്പോൾ വസ്ത്രം ആക്ഷേപിച്ചിട്ട് വസ്ത്രം വലിച്ചു വെച്ചിട്ട് അപ്പോൾ ഈ കൊടുങ്കാറ്റിലെ കദളിവാഴ പോലെ ഉലഞ്ഞു Draupadi എന്നാണ് വ്യാസൻ്റെ വർണ്ണന. കൊടുങ്കാറ്റിലെ കദളിവാഴ പോലെ Draupadi ഉലഞ്ഞു എന്നാണ്. ഈ ഉലച്ചിലങ്ങനെ ഉണ്ടെങ്കിലും ആ സമയത്തും തൻ്റെ വാദപ്രതിവാദങ്ങളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണെങ്കിലും തൻ്റെ വാദപ്രതിവാദങ്ങളിൽ നിന്ന് പാഞ്ചാലി പിൻവാങ്ങിയില്ല. പക്ഷേ എങ്കിലും തനിക്ക് രക്ഷയില്ല എന്ന് വന്നപ്പോഴാണ് ത്രാണായ വിക്രോശതി യാജ്ഞസേനി, രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. തതസ്തു ധർമാന്തരിതോ മഹാത്മാ സമാവൃണോത് വിവിധൈ സുവസ്ത്രൈ. Krishna വിളിച്ചു. അപ്പോഴാണ് സമാവൃണോത്, സമാവരണം ചെയ്തു. വിവിധൈ സുവസ്ത്രൈ, നല്ല അനേകം വസ്ത്രങ്ങളെ കൊണ്ട് അവളെ പൊതിഞ്ഞു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രതീക കൽപ്പന അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. സ്ത്രീയുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയുടെ സ്വഭാവമാണ്. അല്ല, പഞ്ഞുകൊണ്ടോ പട്ടുകൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് പുറമേ പുതച്ചുകൊണ്ട് നടക്കുന്നതല്ല, പുറമേ ഉടുത്തുകൊണ്ട് നടക്കുന്നതല്ല. ഈ അസാധാരണമായ സ്വഭാവം ഒരു അഗ്നിപ്രളയം പോലെ അവിടെ ഇരുന്ന പുരുഷന്മാരെ മുഴുവനും ലജ്ജിപ്പിക്കത്തക്ക വിധത്തിൽ പടർന്നു പിടിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. ഇങ്ങനെ ഒരു സ്ത്രീ സ്വഭാവം, ഇങ്ങനൊരു സ്ത്രീ ഇത്തരം ഒരു സദസ്സിൽ വെച്ച് പുരുഷന്മാരെ എല്ലാം ലജ്ജിപ്പിക്കത്തക്ക വിധത്തിൽ, ഭീതിപ്പെടുത്തത്തക്ക വിധത്തിൽ പൊട്ടിത്തെറിക്കുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഇവരാരും. ആദ്യമായിട്ട് കാണുകയാണ്. ഒരു സ്ത്രീയുടെ ഓജസ്, ഒരു സ്ത്രീയുടെ സ്ഥിരത, ഒരു സ്ത്രീയുടെ ധൈര്യം, ഒരു സ്ത്രീയുടെ കരഞ്ഞുകൊണ്ടാണെങ്കിലും വിലപിച്ചുകൊണ്ടാണെങ്കിലുമുള്ള ഒരു സ്ത്രീയുടെ കർമ്മപരമായ സമചിത്തത, മനസ്സാന്നിധ്യം, ഇവരാരെയും വകവയ്ക്കാതെ അവൾക്ക് വേണ്ടി അവൾ തന്നെ വാദിക്കുക എന്ന് പറയുന്ന നിത്യനൂതനമായ ആ ഏർപ്പാട് കണ്ടുവരെല്ലാവരും അന്താളിച്ചു പോയി. ഇവിടെ നമുക്ക് ഓർക്കാവുന്ന മറ്റൊരു രംഗം, ഇതൊരു അഗ്നിപരീക്ഷയാണ്. ഇതിനു മുമ്പ് ഇത്തരം ഒരു അഗ്നിപരീക്ഷയ്ക്ക് വിധേയയായത് സീതയാണ്.
അപ്പം ഈ രംഗമാണ് വ്യാസൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഈ രാമായണം വായിച്ച് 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 ആസ്വദിച്ച് ആ രാമായണ പാരായണ സംസ്കാരത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ സൗവർണ ബിന്ദുക്കൾ ഉരുക്കിയെടുത്ത് നിർമ്മിച്ചതാണ് ഈ രംഗം, ഈ നാടകീയ രംഗം. അതിനെ വ്യാസൻ്റെ പ്രതിഭയുടെ സങ്കീർണത കൊണ്ട് അത്രയ്ക്ക് സങ്കീർണമായ ഒരു രംഗമായി അത് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
മറ്റ് മാനങ്ങളും ഉണ്ടായി.
മറ്റു മാനങ്ങളും വന്നു. അനേകം ദാർശനികമായ മാനങ്ങളും രാഷ്ട്രീയമായ മാനങ്ങളും സാമൂഹികമായ മാനങ്ങളും പ്രതികാരത്തിൻ്റെ മാനങ്ങളുമെല്ലാം ചേർന്ന നാനാവർണ്ണ സങ്കീർണ ശബളദ്യുതി അതിന് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആണ് ഈ വിവിധ ഈ വസ്ത്രഭേദ എന്ന് പറഞ്ഞ ഇല്ലേ, നാനാ വസ്ത്രഭേദങ്ങളെ കൊണ്ട് ചൈതന്യങ്ങളെ കൊണ്ട് ഇത് പ്രകടനത്തിനൊരു
ഉണ്ട്. ആ പ്രകടനത്തിൻ്റെ പ്രത്യേകതയാണ്. എന്തെല്ലാം തരത്തിലുള്ള വർണ്ണനയുടെ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ ടെക്നിക്കുകൾ അവിടെ വ്യാസൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചിത്രകലയിലും മിടുക്കനായിരുന്നിരിക്കും, നമുക്ക് പറയാനൊക്കില്ല. വർണ്ണനയിൽ അങ്ങനെയാണ് തോന്നുന്നത്. വർണ്ണനയിൽ ഈ വർണ്ണ സമുച്ചയം എങ്ങനെ നടത്തണമെന്നതിനെ സംബന്ധിച്ച് എപ്പോഴും അദ്ദേഹം ഈ പച്ചയുടെ പശ്ചാത്തലത്തിൽ നാനാവർണ്ണങ്ങളെയും വർണ്ണിച്ച് ഈ വർണ്ണ സമന്വയം, നിറങ്ങളുടെ നിറപ്പകട്ടുകളുടെ സമന്വയം വരുത്തുന്നതിൽ ഇത്രയും വൈദഗ്ധ്യമുള്ള കവികൾ ഭാരതത്തിൽ വേറെയില്ല. ഭാരതത്തിലെന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്തിലില്ലെന്ന് തന്നെയാണ് അർത്ഥം.